കണ്ണൂരിലെ ചേകവന്മാരുടെ ചോരമണക്കുന്ന പകയുടെയും പ്രതികാരത്തിന്റെയും ഒരുപാട് വീരഗാഥകൾ നമ്മൾ വടക്കൻ പാട്ടുകളിലൂടെ വാമൊഴിയായി കേട്ടനുഭവിച്ചറിഞ്ഞ് ആവേശം കൊണ്ടവരാണ്. അവരുടെ പടക്കളത്തിലേക്ക് പടക്കുറുപ്പനാകാൻ വടക്കുകിഴക്കൻ മലനിരകളിൽ നിന്നും ഒരു താരം വരികയാണ്. ആസാമിലെ ശിവനഗർ സ്വദേശിയായിട്ടുള്ള പ്രഗ്യാൻ ഗൊഗോയ് കേരള ബ്ലാസ്റ്റേഴ്സിലൂടെ മലയാളി ഫുട്ബോൾ താരങ്ങൾക്ക് ഏറെ പരിചിതനാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അണ്ടർ 18 ടീമിലെത്തി, പിന്നീട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീമിലെത്തി, പിന്നീട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മെയിൻ ടീമിലെത്തിയ താരമാണ് പ്രഗ്യാൻ ഗൊഗോയ്. പ്രഗ്യാൻ ഗൊഗോയ്ക്കൊപ്പം അന്ന് പാർത്ഥിബ് സുന്ദർ ഗൊഗോയും അണ്ടർ 18 ടീമിന്റെ ട്രയൽസിൽ പങ്കെടുത്തു. ഇപ്പം പാർത്ഥിബ് വേറെ ലെവൽ, നമുക്ക് തൊടാൻ പറ്റാത്ത ലെവലാണ്. പക്ഷേ അന്ന് നമ്മൾ തള്ളിക്കളഞ്ഞ താരമാണ്. പക്ഷേ ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നതിന് മുമ്പേ തന്നെ പ്രഗ്യാൻ ഗൊഗോയ് ഷില്ലോങ് ലജോങ്ങിന്റെ താരമായിരുന്നു. അവിടെ നിന്ന് അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിലെത്തി. ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് പോയത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിലേക്കായിരുന്നു. അതും വളരെ വലിയ വാർത്തയായിരുന്നു. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിലെത്തി അദ്ദേഹം പിന്നീട് ഫ്രീ ഏജന്റായി മാറി. ഇപ്പം ഇതാ അദ്ദേഹം കേരളത്തിലേക്ക് തന്നെ തിരിച്ചു വരികയാണ്. പ്രഥമ കേരള സൂപ്പർ ലീഗിൽ കണ്ണൂർ വാരിയേഴ്സിന് വേണ്ടി പന്ത് തട്ടാനാണ് പ്രഗ്യാൻ ഗൊഗോയ് വീണ്ടും കേരളത്തിലേക്ക് വരുന്നത്. കണ്ണൂർ വാരിയേഴ്സ് ഒഫീഷ്യലി തന്നെ തങ്ങളുടെ ഒരു വീഡിയോ ആയിട്ട് ഈ വടക്ക് കിഴക്കൻ രാജാവിന്റെ ആഗമനത്തിന്റെ വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ട്.